സാറേ, വലിയ ആഘോഷങ്ങളാണ് അടുത്ത ദിവസങ്ങളിലൊക്കെ വരാൻ പോകുന്നത്, ഈസ്റ്റർ, റംസാൻ, വിഷു ഒക്കെ. എന്നാൽ സംസ്ഥാന സർക്കാർ തുറന്നിരിക്കുന്ന ഈ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകളിൽ ആളുമില്ല, അനക്കവുമില്ല. സബ്സിഡി ഇനങ്ങൾക്കൊന്നും എന്താണ് അധികം സബ്സിഡി ഇനങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫ്രീ കൊടുത്ത് ഫ്രീ കൊടുത്ത് ആൾക്കാരെ ശീലിപ്പിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതിപ്പോൾ KERALA ത്തിൽ സംഭവിക്കും, താമസിയാതെ തമിഴ്നാട്ടിൽ സംഭവിക്കും, കർണാടകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മുൻപിൻ നോക്കാതെ നിങ്ങൾ സർക്കാർ വില കുറച്ച് വിൽക്കും. ശരി, ഈ വില ആര് തരും? മാർക്കറ്റിൽ 60 രൂപയ്ക്ക് കിട്ടുന്ന അരി നിങ്ങൾ 28 രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചു. ശരി, ജനോപകാരപ്രദം. ഈ ബാക്കി 28 കഴിഞ്ഞ് ബാക്കി 60 എത്താനുള്ള രൂപയുണ്ടല്ലോ, 32 രൂപ. ഇത് സർക്കാരിൻ്റെ പോക്കറ്റിൽ നിന്നാണ് പോകുന്നത്. ഓരോ കിലോ അരി വയ്ക്കുമ്പോഴും 32 രൂപ നഷ്ടം. ഈ നഷ്ടം ആര് സഹിക്കും? കുറച്ച് കഴിയുമ്പോൾ ഈ ഏർപ്പാട് നിന്ന് പോകും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ പ്രതിഭാസമൊന്നുമല്ല. ഓരോ സംസ്ഥാനത്ത് ഓരോ സംസ്ഥാനത്തായിട്ട് ഈ കച്ചവടം പൂട്ടിപ്പോകും. നഷ്ടത്തിൽ നിങ്ങൾക്ക് എത്ര കാലം ഒരു സാധനം കൊടുക്കാൻ പറ്റും ആളുകൾക്ക്? ഫ്രീ കൊടുത്തൊരിക്കലും ശീലിപ്പിക്കരുത്. മഹാത്മാഗാന്ധി പഠിപ്പിച്ച ബാലപാഠം, ഒരിക്കലും ഒരാൾക്ക് സൗജന്യമായിട്ട് ഒന്നും കൊടുക്കരുത്. ഗാന്ധി പഠിപ്പിച്ചതാണ്. ഗാന്ധിജിയേക്കാൾ വലിയ ധാർമ്മികതയൊന്നും ആർക്കുമില്ല. അദ്ദേഹം പറഞ്ഞാണ് വെറുതെ കൊടുക്കരുത്. ഇത് ശരിയല്ല. ഇപ്പം സപ്ലൈകോയിൽ എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? ഒരു ടാർഗറ്റഡ് ആളുകൾക്ക് നിങ്ങൾ BPL കാർഡുകാർക്ക് മാത്രം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ശരി. ഇത് കണ്ടപത്രാതി ആര് വേണമെങ്കിലും ഏത് കാർഡുമായിട്ട് പോയി കഴിഞ്ഞാലും സപ്ലൈകോ നിങ്ങൾക്ക് സാധനം മേടിക്കാം. അതൊരു ശരിയാണോ? എന്നിട്ടതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ലിമിറ്റ് ചെയ്തു. അരിയാണെങ്കിൽ 10 കിലോ, ഇപ്പോൾ അത് 5 കിലോ ആക്കി. ഭാരത് റൈസിനെ വെട്ടിക്കാനായിട്ട് സപ്ലൈകോ റൈസ്, കെ റൈസ് ഇറക്കി.
റൈസ്
പക്ഷേ ഭാരത് റൈസ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മേടിക്കാം, കെ റൈസ് 5 കിലോയിൽ കൂടുതൽ കിട്ടില്ല.
കിട്ടില്ല,
ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരത്തിലൊക്കെ ചെന്ന് ചാടി. ഇപ്പോൾ വാസ്തവത്തിൽ ഇവരുടെ ദുരിതം എന്താ? ഇവർ സാധനം വാങ്ങിച്ചെടുത്തിട്ട് കൊടുത്തിട്ടില്ല,
കടം കൊടുക്കും, പൈസ കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല. ഈ സബ്സിഡിക്ക് നിങ്ങൾ വിറ്റു, 60 രൂപയുടെ സാധനം 30 രൂപയ്ക്ക് നിങ്ങൾ വിറ്റു. ആ 30 രൂപയാണെങ്കിലും മറ്റേ പുള്ളിക്ക് കൊടുക്കണ്ടേ നിങ്ങൾക്ക് തന്നാൽ? അതും കൊടുത്തിട്ടില്ല. ഈ 30 രൂപ ഇവിടെ പൂട്ടടിച്ചു.
അതുകൊണ്ട് അവർ സാധനം കൊടുക്കുന്നില്ല.
അയാൾ ഇത്ര കാലം കടം കൊടുത്തുകൊണ്ടിരിക്കും, സർക്കാരില്ലേ സർക്കാരില്ലേ എന്ന് വിചാരിച്ച് കടം കൊടുത്തു. ഇപ്പം അവർ നിർത്തി കഴിഞ്ഞപ്പോൾ ഇവരുടെ കട പൂട്ടി. ഇതാണ് സാധനം. ഇത് സർക്കാർ തുറന്ന് ജനങ്ങളോട് പറയണം, ഈ ഏർപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. സർക്കാർ ഇങ്ങനെ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്.
വാർദ്ധക്യ പെൻഷൻ, ആ പെൻഷൻ, ഈ പെൻഷൻ, ശരി, ഇത് പ്രഖ്യാപനമല്ലാതെ ഇത് കൊടുക്കേണ്ട ആൾക്കാരിൽ വെറുതെ ആൾക്കാരെ മോഹിപ്പിച്ചിങ്ങനെ നിർത്തുക. എന്നിട്ട് ആണ്ടിനും സംക്രാന്തിനുമൊക്കെ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുന്നു. 7 മാസത്തെ പെൻഷൻ പെൻഡിങ് കിടക്കുമ്പോൾ ഒരു മാസത്തെ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? പിന്നെ കിട്ടിയതാവട്ടെ എന്ന് ജനം വിചാരിക്കും. ജനം ഇങ്ങനെ പെൻഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പണിയും എടുക്കാത്ത ആൾക്കാരായിട്ട് മാറും. ഇന്നിപ്പോൾ ഞാൻ പറയാം, ഇന്ത്യയിലെ ആ വൃദ്ധജനങ്ങളെ അവരുടെ മക്കൾ ഉപേക്ഷിച്ചു നോക്കുക. ഉപേക്ഷിക്കുന്നു. സപ്പോർട്ടില്ലാത്ത ഒരു 30% ആൾക്കാർ ഇന്ത്യയിലുണ്ടാവും. വൃദ്ധന്മാർക്ക് അവർക്ക് ജോലി ചെയ്യാൻ നിർവാഹമില്ല. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അവരെന്താകും? തെണ്ടികളാകും. ഈ വൃദ്ധന്മാരെയും വൃദ്ധകളെയും സംരക്ഷിക്കുന്നത് അവരവരുടെ മക്കളാണ്, അല്ലാതെ സർക്കാരല്ല. സർക്കാർ സംരക്ഷിക്കാൻ തുടങ്ങിയാൽ ഈ ഭാരം കൊണ്ട് സർക്കാർ ചത്തുപോകും. എത്രയോ പേര് ഇപ്പോൾ ഇറ്റലിയിൽ കൊറോണ വന്നപ്പോൾ ഇറ്റലിയിലെ ഭരണാധികാരികൾ വലിയ ആശ്വാസമായി അവർക്ക്. കാരണം ആദ്യത്തെ കൊറോണ വേവിൽ ഒരു 72 വയസ്സിന് മുകളിലുള്ള 85% ആൾക്കാർ ഇറ്റലിയിൽ മരിച്ചു. ഇറ്റലിയിൽ എന്താണെന്ന് വെച്ചാൽ പെൻഷൻ കൊടുക്കണം ഈ വയസ്സവർക്ക്, വാർദ്ധക്യകാല പെൻഷൻ. ഇത് ഇവിടെ 1600 രൂപ, അവിടെ അതൊന്നുമല്ല, അതിലും കൂടുതൽ കാശാണ്. മൊത്തം ജനങ്ങളുടെ സംരക്ഷണം അട്ടിപ്പേറെടുത്തിരിക്കുകയാണ് ഇറ്റലി, അമേരിക്കയൊക്കെ. അപ്പോൾ ഇത്രയും പേര് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇറ്റലിക്ക് വലിയ ആശ്വാസമായി. വലിയ ഭാരം ഒഴിഞ്ഞു, പെൻഷൻ അത്രയും കുറച്ച് കൊടുത്താൽ മതിയല്ല. ഈ അവസ്ഥ എത്തിക്കരുത്. ആളുകൾക്ക് ഫ്രീ കൊടുത്ത് ശീലിക്കരുത്. ഈ ഇത്രയും വയസ്സായ മനുഷ്യരെയൊക്കെ നിങ്ങൾ ഫ്രീ കൊടുത്ത്, ഫ്രീ മരുന്ന്, കാരുണ്യ ഇത് വെച്ച് ഫ്രീ മരുന്ന്, ഫ്രീ ഭക്ഷണം, എല്ലാം ഫ്രീ. എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു കിളവനെ എന്തിനാണ് നിങ്ങളിങ്ങനെ ജീവിപ്പിച്ചിട്ടിരിക്കുന്നത്, മരിക്കാനും സമ്മതിക്കാതെ? എന്നിട്ട് നിങ്ങൾക്കൊരു ഫിഗർ കിട്ടും, എന്താ ആയുർദൈർഘ്യം കൂടി. എന്ത് കൂടി? എണീക്കാൻ മേലാതെ ഒരു അപ്പൂപ്പനെ ആശുപത്രിയിൽ ഇങ്ങനെ മലന്ന് കിടപ്പുണ്ട്, ആയുർദൈർഘ്യം കൂടുതലാണ്. എന്ത് പ്രയോജനം? ബാധ്യതയല്ലേ ഇത്? ബന്ധുക്കൾക്ക് ബാധ്യത, സുഹൃത്തുക്കൾക്ക് ബാധ്യത, സർക്കാരിന് ബാധ്യത. എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഭാരതത്തിൽ പൊതുവേ ഉണ്ടല്ലോ ആൾക്കാർ ഏകദേശം ചെയ്യാനുള്ള ജോലികൾ ഒരു ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സ്ഥലം വിടണം എന്നുള്ളതാണ്. അതാണ് വാനപ്രസ്ഥം. എങ്ങോട്ടെന്നില്ലാതെ പോകുന്നു. പബ്ലിക് സർവീസൊക്കെ ചെയ്യാവുന്നത് ചെയ്യുന്നു, എവിടെയെങ്കിലും വെച്ച് മരിക്കുന്നു, കഴിഞ്ഞു. ഇത് ബേസിക്കലി സഹസ്രാബ്ദങ്ങളായിട്ട് നമ്മളെ പഠിപ്പിച്ചത് സസ്റ്റൈനബിൾ അല്ല ഈ ഓപ്പറേഷൻ. ഈ കിളവന്മാരെയും കിളവുകളെയും നിങ്ങൾ ഈ മരുന്നും കൊടുത്ത് മന്ത്രവും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് ഇങ്ങനെ ജീവിപ്പിച്ച് 45 കുഴലും കയറ്റി ICUവിൽ കിടക്കുകയാണെങ്കിൽ അപ്പൂപ്പൻ ചാവുകയുമില്ല, എണീറ്റ് വരികയില്ല. ഇനി എണീറ്റ് വന്നു എന്ന് വെച്ചോ ഇങ്ങനെ എന്താ തെങ്ങ് കയറാൻ പോകുന്നു? ഒന്നുമില്ലല്ലോ, ഒരൗട്ട്പുട്ടും ഉണ്ടാവില്ല. ചുമ്മാ വീട്ടിലവിടെ കട്ടിലിൽ കിടക്കും. ചാവാൻ സമ്മതിക്കാത്ത ആൾക്കാർ. 28 പേരുടെ ഹർജി കോടതിയിലുണ്ട് ഇപ്പോൾ, സെഷൻസ് കോടതിയിൽ. അത് വകുപ്പില്ല അങ്ങനെ ഒരു ഹർജിക്ക്, ബട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരാൾ നമ്മുടെ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയാണ്. അതായത് ഞാൻ നിരാലംബനായിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത ഏതെങ്കിലും അസുഖം കൊണ്ട് കിടന്നു പോയി കഴിഞ്ഞാൽ എന്നെ കുത്തിവെച്ച് കൊല്ലണം, ഇതാണ് അവരുടെ ആവശ്യം.
ആ
28 പേരുടെ ഹർജിയുണ്ട്. I support that petition. നിങ്ങൾക്കിങ്ങനെ ഫ്രീ കൊടുത്ത് ആൾക്കാരെ ജീവിപ്പിച്ച് നിർത്താൻ സാധ്യമല്ല. ഒരു ദിവസം ഇതെല്ലാം കൂടെ കൊളാപ്സ് ചെയ്ത് ഇവരെല്ലാം കൂടെ തെരുവിലിറങ്ങും. You will not be able to manage. ഞാനിതിൻ്റെ ഒരു ഹയർ ഡയമെൻഷൻ പറഞ്ഞതാണ്. കമ്മിങ് ബാക്ക് ടു സപ്ലൈകോ, ഇപ്പോൾ ഇത് നിന്ന് പോകാനുള്ള കാര്യം അവർക്ക് കൊടുക്കാനുള്ള, അവരാകെ ചോദിക്കും 3 മാസത്തെ കാശെങ്കിലും താന്നു.
അതെ,
ഞങ്ങൾ 2 വർഷമായി നിങ്ങൾക്ക് സാധനം സപ്ലൈ ചെയ്യുന്നു, ആ ഉഴുന്ന്, ഗോതമ്പ്, കടല, മറ്റേത് മറിച്ചതൊക്കെ തരുന്നു. ഒരു 3 മാസത്തെ ബില്ല് ഞങ്ങളുടെ ക്ലിയർ ചെയ്യും. ഇവരുടെ കയ്യിൽ കാശില്ല. കോൺട്രാക്ടർമാർക്കാണില്ല, അവർ റോഡും തോടും പാലവും ഒക്കെ പണിയാണ്, കാശ് കൊടുക്കുകയില്ല. അവസാനം കോൺട്രാക്ടർ ആത്മഹത്യ ചെയ്യുന്നു, സ്വയം തീ കൊളുത്തി മരിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. ഇങ്ങനെ കടം വാങ്ങിച്ച് കൂട്ടി അലമ്പാക്കി വെച്ചിട്ട് വീണ്ടും കടം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പോയിരിക്കുന്നു. കടം വാങ്ങുന്ന പരിധി കൂട്ടണം.
കൂട്ടിത്തരണം.
നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇങ്ങനെ കടം വരല്ലേ എന്നാണ്. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഗൗതം കടം മേടിക്കില്ല ആരുടെ അടുത്തും, അല്ലേ? പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും 100-100 രൂപ ആരുടെങ്കിലും മേടിച്ചു, അത് പിറ്റേ ദിവസം തന്നെ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഉറക്കമില്ല. ഇതാണ് ഐഡിയലി ഒരു മനുഷ്യൻ. സർക്കാർ അങ്ങനെയില്ല, പോരട്ടെ, കടം മേടിക്കട്ടെ, അത് തിരിച്ചടയ്ക്കണ്ടേ ചേട്ടാ, അതെന്തെങ്കിലും ചെയ്യാൻ നീ മേടിക്ക്, ഇങ്ങനത്തെ സ്വഭാവം. അതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്.
പക്ഷേ ഇതിനൊരു കാരണം സർക്കാർ കാലങ്ങളായിട്ട് നടത്തി വരുന്ന ധൂർത്ത്, സാമ്പത്തിക ധൂർത്തും ഇതിനൊരു കാരണമല്ലേ ഈ സാധനങ്ങളില്ലാത്തത്? കാരണം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ വെക്കാൻ 6 ലക്ഷം രൂപ ചെലവാക്കുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള ധൂർത്തുകളും ഇതിനൊരു കാരണമല്ലേ?
അവർ ധൂർത്തടിക്കും, അതുപോലെ ആളുകൾക്കും ധൂർത്തടിക്കാൻ പൈസ തരാമെന്ന് പറയും, അത് കൊടുക്കാനുണ്ടാവില്ല. ആളുകൾ ഇത് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരുടെ ധൂർത്തിനൊരു ജസ്റ്റിഫിക്കേഷനായിട്ട് അവർ പറയുന്നത്, ഞങ്ങൾ അവർക്കും കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ 1600 രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
കിട്ടാത്ത
ഞാൻ സാക്ഷിയാണ്. EK Nayanar Kannur പ്രസംഗിക്കുന്നു. അന്ന് ഓണം കഴിഞ്ഞുള്ള സമയമാണ്. അപ്പോൾ നയനാർ പറഞ്ഞു, ഓണത്തിന് ഒരു 50 രൂപ അലവൻസ് കൂടുതൽ കൊടുത്ത് അടിച്ച് മിന്നിട്ടിരുന്നു നമ്മുടെ ആൾക്കാർ. മുഖ്യമന്ത്രിയാണെന്ന് അടിച്ച് മിന്നിട്ട് 50 രൂപ കൂടുതൽ കൊടുത്തു ബോണസ്. അപ്പോൾ ഇതുപോലെയാണ് ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരൻ്റെ ഇതാണ്. കൊടുക്കുക, 50 രൂപ അവനും കൊടുക്കുന്നത്, 100 രൂപ നീയും എടുക്കുക, അടിച്ച് പൊളിക്കുക. അല്ല ഇത് എങ്ങനെ മുന്നോട്ട് പോകും ചേട്ടാ? അപ്പോഴത്തേക്ക് ഞാൻ ചത്തുപോകൂടാ, അടുത്ത ആളില്ല, അയാൾ എന്തെങ്കിലും ചെയ്തോളൂ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് നോട്ടടിക്കുക, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. നമ്മളെന്തിനാ ഇതൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നത്? ഇപ്പോഴത്തെ കാര്യം ഭംഗിയായിട്ട് നടക്കുക.
അപ്പോൾ അത് കടം മേടിച്ച് കടം മേടിച്ച് ഇങ്ങനെ പോവുകയാണ്. നാളെ എന്താകും എന്നുള്ളത് ഒരു കുടുംബമാണെങ്കിൽ ഇങ്ങനെ കടം മേടിക്കില്ല. നമ്മൾ ലക്ഷറി എല്ലാം നിർത്തി വയ്ക്കും, സിനിമ വേണ്ടെന്ന് വയ്ക്കും, സകല സാധനവും വേണ്ടെന്ന് വയ്ക്കും. അല്ലാതെ കടം മേടിച്ചാണോ കുടുംബം നടത്തുന്നത്? എത്ര കാലം നടക്കും? 4 ദിവസം കഴിയുമ്പോൾ പലചരക്ക് കടക്കാരൻ സാധനം തരില്ല, അപ്പോൾ നമ്മൾ കുഴപ്പത്തിലാവും. ഇതേ കാര്യം സർക്കാരിന് സംഭവിക്കുന്നു. സർക്കാരിനൊരു കുലുക്കവുമില്ല, പിന്നെയും പിന്നെയും കടം മേടിച്ചുകൊണ്ടിരിക്കുന്നു, കിട്ടുന്നിടത്തു നിന്നെല്ലാം കടം മേടിക്കുന്നു. ഈ അവസാനം ഇതുപോലത്തെ കുഴപ്പത്തിൽ ചെന്ന് ചാടും. ഞാൻ പറയുന്നത് ഈ സപ്ലൈകോ എന്നൊക്കെ പറയുന്ന കലാപരിപാടികളൊക്കെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. ഇതൊക്കെ ആൻ ഓൾഡ് മോഡൽ. പണ്ട് നമ്മൾ പരമദരിദ്രം ഇതൊക്കെ ആയിട്ട് വല്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്ന കാലം, ശരിക്കും ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്ന കാലം. അന്നാണ് ഈ റേഷനൊക്കെ വരുന്നത്. റേഷൻ എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഈ ദാരിദ്ര്യം കൊണ്ട് വന്നതാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ അത്ര വലിയ ദാരിദ്ര്യമൊന്നും KERALA ത്തിലില്ല. നിങ്ങൾ വല്ലാതെ സബ്സിഡിയൊന്നും കൊടുക്കണ്ട. നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം പെൻഷനൊക്കെ സമയത്ത് കൊടുത്താൽ മതി. അത് വെച്ച് ആളുകൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളിതൊന്നും ചെയ്യുന്നില്ല. ഇപ്പുറത്തുകൂടെ ഇൻകം ആൾക്കാരുടെ നിന്ന് പോകുന്നു, അപ്പുറത്തുകൂടെ എന്നാൽ സബ്സിഡൈസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു, അവിടെ ഒട്ടും ഇല്ലതാൻ.
സാറേ, എന്താണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിലക്കയറ്റമാണ് ഗ്യാസിനും മറ്റു പല ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും. പിന്നെ ഇന്ത്യയുടെ നമ്മുടെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ളൊരു സമ്പന്ന രാഷ്ട്രമല്ല, പലരും ദാരിദ്ര്യ രേഖയിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്ത് നമുക്ക് ഫ്രീ ബീസിനെ പൂർണ്ണമായിട്ടും എടുത്തു കളയാൻ പറ്റുമോ? അത് ആവശ്യമല്ലേ?
ഭക്ഷ്യവസ്തുക്കൾ കൊടുത്തു നിങ്ങൾ ലക്ഷറി ഐറ്റവും കൊടുക്കുന്നു. തമിഴ്നാട്ടിൽ TV കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് TV, മുണ്ട് കൊടുക്കുന്നു. ഈ മുണ്ട് കൊടുത്തിട്ട് അതിനകത്ത് എന്ത് ചെയ്യുന്നറിയാമോ? മുണ്ടിന് കരയുണ്ട്.
ആ ഹാ
നമ്മൾ ഉടുക്കുന്നിടത്തും കാലിൻ്റെ അടുത്തും കര, ഇങ്ങനെയുള്ള കര.
കാലിലൊരു
ഇത് കൂടാതെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് താഴത്തേക്കൊരു കര. അതാണല്ലോ സാധാരണ മുണ്ടിന്. ഈ കര ഇവരെന്ത് ചെയ്യുന്നറിയാമോ? കര സാധാരണ അതിന് സ്ട്രെങ്ത് ഉണ്ടാവണം, അതുകൊണ്ടത് കോട്ടണാണ്. മുണ്ട് പോളിയസ്റ്റർ ആണെങ്കിലും കര കോട്ടണായിരിക്കും. ഇവർ ഈ കരയിൽ 85% പോളിയസ്റ്റർ മിക്സ് ചെയ്തു. ബൾക്കായിട്ടാണ്. എത്രയാ 6 കോടി മുണ്ടോ അങ്ങനെ കണ്ടാണ് ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ 6 കോടി മുണ്ടിൻ്റെ കരയുടെ കോട്ടൺ എന്ന് പറയുമ്പോൾ എത്ര കോടികൾ അവിടെ മറിയുന്നു. മില്ലുകളിൽ പറഞ്ഞുണ്ടാക്കിക്കുകയാണ് ഇത് ഇത്ര മുണ്ട് വേണം. ആ കാശ് തിന്നു സ്റ്റാലിൻ്റെ. ഇപ്പോൾ അവിടെ തമിഴ്നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ ആരോപണം മുണ്ടിൻ്റെ കരയിൽ നിന്ന് തുണി മോഷ്ടിച്ചു, നൂല് മോഷ്ടിച്ച് പോളിയസ്റ്റർ നൂല് കയറ്റിയെന്നാണ്. ഇത് ഉടുത്തു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ കരയുടെ അവിടെ ഒന്ന് ഒരു കട്ടിയായിരിക്കണ്ടേ. കരയും മുണ്ടും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത പോലെ ഇരിക്കും, നിറം മാത്രമുണ്ട്, ബട്ട് മെറ്റീരിയൽ സ്റ്റഫിന് വ്യത്യാസമില്ല.
ഈ രീതിയിലാക്കി ഇവിടെ വരെ കക്കുന്നു. എന്നിട്ട് TV free ആയിട്ട് കൊടുക്കുന്നു. ഈ TV free ആയിട്ട് കൊടുക്കുന്നത് TV കമ്പനിയോട് പറയും, ഒരു TVക്ക് എത്ര രൂപ, ഇത്ര രൂപ, ഒരു കാര്യം ചെയ്യും, ഒരു 2000 രൂപ വെച്ചൊരു TVയിൽ കൂടുതലിടുക. എന്നിട്ട് അത് വാങ്ങിച്ചു നാട്ടുകാർക്ക് കൊടുത്തു. അത് 4 ദിവസം കഴിയുമ്പോൾ അത് കേടായിപ്പോയി. കാരണം ഇത് തരുന്നവനും ഈ മുതലാവുന്ന കാശിനല്ലേ ഈ തരുന്നത്, ഇതിൻ്റെ കമ്മീഷനും കൊടുക്കണം. അപ്പോൾ അവൻ എന്തെങ്കിലും കമ്പോണൻസൊക്കെ തല്ലിക്കൂട്ടിയാണ് TV കൊടുക്കുന്നത്. 4 ദിവസം കഴിയുമ്പോൾ കേടായിപ്പോയി. ഇത് ആരുടെ അടുത്ത് പോയി പറയും? ഫ്രീ കിട്ടിയ TV കേടായി എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് പോകുന്നത്? ഒന്നും ചെയ്യുക, അത് പോയി. ആർക്കും ദണ്ണയില്ല, സർക്കാരിനും ദണ്ണയില്ല, കിട്ടിയവനും ദണ്ണയില്ല, കൊടുത്തവനും ദണ്ണയില്ല. ഇങ്ങനെയാണ് ഈ ഫ്രീയുടെ കാര്യം.
കാര്യം.
അതുകൊണ്ട് നിങ്ങൾ ഈ അവശ്യ സാധനങ്ങൾ റേഷൻ കടയിൽ അത്യാവശ്യം അരി, പഞ്ചസാര, മണ്ണെണ്ണ, ഗോതമ്പൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ സാധനവും അവശ്യ സാധനങ്ങൾ, അതാണ് ഈ കിറ്റ് എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സകല സാധനം ഒരു കിറ്റിലായിട്ട് കൊടുത്ത് ഒരു ജനതയെ എത്ര കാലം നിങ്ങൾ നിലനിർത്താൻ പോകുന്നു? അതിലൊരു ടാർഗറ്റഡായിട്ട് കൊടുക്കുന്നു. ഈ കിറ്റ് കൊടുക്കുമ്പോൾ എനിക്കും കിട്ടി, എനിക്കൊരു അർഹതയുമില്ല കിറ്റ് കിട്ടാൻ. സത്യം ഞാൻ പറയുകയാണ്, എനിക്ക് സർക്കാരിൻ്റെ ഒരു ഫ്രീ കിറ്റിനുള്ള അർഹതയില്ല. ഞാൻ അത്യാവശ്യം വരുമാനമുള്ളവനാണ്. എനിക്ക് എന്തിന് സർക്കാർ ഈ കിറ്റ് തന്നു? തരുന്നതുകൊണ്ട് ഞാൻ വാങ്ങി, തരുന്നതുകൊണ്ട് വാങ്ങി. തന്നില്ലെങ്കിൽ ഞാൻ പരാതിക്കും ഗുസ്തിക്കൊന്നും പോകാൻ പോകുന്നില്ല. കൊടുക്കാതിരിക്കണ്ടേ? BPL കാർഡുകാർക്ക് മാത്രമേ കിറ്റ് കൊടുക്കുകയുള്ളൂ. എന്താ കുഴപ്പം? അതുകൊണ്ട് ഈ പറഞ്ഞ ദരിദ്രരിൽ ദരിദ്രർക്ക് കൊടുക്കാം.
പക്ഷേ ഈ കിറ്റ് വന്ന സാഹചര്യം അങ്ങനത്തെ ഒരു പ്രതിസന്ധി കോവിഡ് കാലഘട്ടത്തിലാണ്.
ആയിക്കോട്ടെ, അപ്പോലും എന്നെപ്പോലുള്ളവർക്ക് കിറ്റ് എന്തിനു കൊടുക്കണം? അത് പാടില്ല. ഇത് ഈ സംവരണം പോലെയാണ്. മൈനോറിറ്റി സംവരണം കൊടുക്കുന്നതാർക്കാ? പാണക്കാട് തങ്ങൾക്ക്. പാണക്കാട് തങ്ങൾ തൊഴിലില്ലാതെ വിഷമിക്കുന്നുണ്ടോ? ഇല്ല. ബട്ട് കൊടുക്കുമ്പോൾ ആ ഗ്രൂപ്പിന് മുഴുവൻ കൊടുക്കുന്നു. പാണക്കാട് തങ്ങൾ അതിൽ ഒരാളായി, കുഞ്ഞാലിക്കുട്ടി അതിലൊരാളായി. ഇത് പണ്ട് ഈ അവശക്രൈസ്തവർക്ക് സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കരുണാകരൻ പറഞ്ഞിരുന്നു, ഞാൻ കൊടുക്കില്ല. ആ എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബേബി ജോണിന് കാശ് കൊടുക്കാം. KERALA ത്തിൽ വലിയ 10 പണക്കാരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ ഉള്ള ഷിബു ബേബി ജോണിൻ്റെ അച്ഛൻ ബേബി ജോൺ കൊല്ലത്തെ ഭൂലോകം വിലയ്ക്ക് വാങ്ങാനുള്ള കാശ് കയ്യിലുണ്ട്, സംവരണം കൊടുക്കണം. കരുണാകരൻ പറഞ്ഞു കൊടുക്കില്ല. ഇതേ ഉദാഹരണം തന്നെ പറഞ്ഞു, ബേബി ജോണിൻ്റെ മകന് പഠിക്കാനായിട്ട് സർക്കാർ കാശ് മുടക്കണോ? പറ്റില്ല.
Okay.
See, there has to be. അതുകൊണ്ടാണ് ടാർഗറ്റഡ് PDS വേണം എന്ന് തീരുമാനിക്കുകയും ഈ വെള്ള, മഞ്ഞ, പച്ച കാർഡൊക്കെ വന്നില്ലേ, ഇതിൻ്റെയൊക്കെ പുറകിൽ ഈ ടാർഗറ്റഡ് PDS ആണ്. ഇപ്പോൾ POS വെച്ചിട്ട് അത് കണക്ട് ചെയ്യുക, കൃത്യം ഈ ആളിനാണ് പോകുന്നതെന്ന് ഉറപ്പ് വരുത്തുക. അതല്ലെങ്കിൽ ചുമ്മാ വാങ്ങിച്ചിട്ട് കോഴിക്ക് തീറ്റ കൊടുക്കും റേഷൻ വാങ്ങിച്ച ആൾക്കാർ.
അതുകൊണ്ടാണ്
എന്തായാലും ആവശ്യം ഉള്ള ആളുകൾക്ക് മാത്രം ഇത്തരം സൗകര്യങ്ങൾ നൽകാൻ സർക്കാരിന് സാധിക്കട്ടെ. അതോടൊപ്പം അത് ആവശ്യമില്ലാത്തവർക്ക് അതില്ലാതാക്കുകയും വേണം.
സർക്കാരിൻ്റെ ധൂർത്തില്ലാതായി കഴിഞ്ഞാൽ തന്നെ ഇതിൽ പകുതി ആശ്വാസമാകും. 50% മുഴുവനാവില്ല, പക്ഷേ ധൂർത്ത് കുറച്ചാൽ 50% ആകും. പക്ഷേ ധൂർത്ത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറല്ല. 5 വർഷം കൂടുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കൂട്ടുന്ന ഏക സംസ്ഥാനം KERALA മാണ്. ബാക്കിയുള്ളവർക്ക് 10 വർഷം 10 വർഷം കൂടുമ്പോഴേ ശമ്പളം കൂട്ടുള്ളൂ. പ്രൈവറ്റ് മേഖലയിലോ പ്രൈവറ്റ് മേഖലയിൽ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഏറ്റവും അധികം ആൾക്കാർ ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് മേഖലയിലാണ്. അവിടെ ശമ്പളം ആരെൻഷുർ ചെയ്യും? അപ്പോൾ ഇതൊരു ഡിസ്പാരിറ്റി, ഗ്ലെയറിങ് ഡിസ്പാരിറ്റി സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നു. സർക്കാർ ഉദ്യോഗം കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഒരു ജോലി, സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ ആൾക്കാർ പറയില്ലേ, അതുപോലത്തെ അവസ്ഥ ഉണ്ടാക്കി വെച്ചു.
എന്തായാലും എല്ലാവരും സമ്പന്നരും എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.